വചനം ശക്തിയാണ്, പരിശുദ്ധ കുർബാനയും ശക്തിയാണ്.
ശക്തിയാണ്.
അത് രണ്ടും മനുഷ്യന് ഒഴിവാക്കാൻ പാടില്ല. മനുഷ്യൻ്റെ ജീവിതത്തിൽ ആ ക്രൈസ്തവർ എത്രയോ ആൾക്കാർ ഈ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാം. ക്രൈസ്തവർ കിടന്ന് ഉറങ്ങുകയാണ്. ഒരു ചേട്ടൻ ഇവിടെ വന്നു, മാരകമായ രോഗം, എന്തോ ഒരു വലിയ ഹൃദയ സംബന്ധമായ രോഗം. ആ ചേട്ടൻ പള്ളിയിൽ അങ്ങനെ പോവില്ലായിരുന്നു. ചേട്ടൻ്റെ ജീവിതം എവിടെയാണെന്നാൽ ഷാപ്പിലായിരുന്നു. ഷാപ്പിലെ മെയിൻ ആളാണ്. ചേച്ചി പ്രാർത്ഥിച്ചു, നൊന്ത് പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ ചേട്ടനെ നീ മാനസാന്തരപ്പെടുത്തണമേ, കാരണം ഇപ്പോൾ കുടിക്കാൻ പോകാൻ പാടില്ല. കാരണം എന്താ, ലോക്ക്ഡൗൺ കാലഘട്ടം ആയതുകൊണ്ട് ഷാപ്പുകളെല്ലാം അടച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ചേട്ടൻ്റെ കുടി ഇങ്ങനെ കുടിക്കാൻ പറ്റാതെ ആയത്, കിട്ടാത്തതുകൊണ്ട് കുടി നിർത്തി. അല്ലേ?
ഹല്ലേലൂയ.
അങ്ങനെ കുടി നിർത്തുന്ന ചേട്ടന്മാരുണ്ട്. എന്നിട്ട് അവസാനം ഇവിടെ കൊണ്ടുവന്നു. ഒരു ദിവസം ഇവിടെ ഞാൻ പറഞ്ഞു, ഒന്ന് ചേട്ടാ ഒന്ന് കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞിട്ട് കുമ്പസാരിക്കാൻ പറഞ്ഞു. കുമ്പസാരിച്ചു, നന്നായിട്ട് കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ ആ ചേട്ടൻ്റെ ഹൃദയ സംബന്ധമായ രോഗം, മാരകമായ രോഗം അന്ന് തന്നെ സൗഖ്യപ്പെട്ടു.
ഹല്ലേലൂയ.
അന്ന് തന്നെ സൗഖ്യപ്പെട്ടു. കർത്താവ് എന്തുകൊണ്ടാണ് അന്ന് തന്നെ സൗഖ്യം തരാത്തതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? പിന്നെ ആ ചേട്ടനെ കണ്ടിട്ടില്ല. പിന്നെ ആ ചേട്ടനെ മഷിയിട്ട് നോക്കിയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല.
അങ്ങനെ പറയൂല്ലോ, കാകൃത പറയൂല്ലോ, നിന്നേക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ലല്ലോ എന്ന് പറഞ്ഞു. ആ ചേട്ടൻ പിന്നെ കണ്ടല്ലോ. ചേച്ചി പിന്നെ വന്നു. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞു, എനിക്ക് പള്ളി പോയിട്ട് ഞാൻ കുമ്പസാരിച്ചു, ഞാൻ കൗൺസിലിംഗ് കൂടി, ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു, എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി, ഇനി പള്ളി പോകേണ്ട ആവശ്യമില്ല.